നമസ്കാരം, മേലെ ന്യൂസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മേലുകാവ് ഇനി സാംസ്കാരിക ഹബ്ബായിട്ട് മാറുന്നു. സംഗീതം അടുക്കുംതോറും അറിയുംതോറും അകലുന്ന മഹാസമുദ്രം പോലെയാണ്. സംഗീതം പഠിക്കാനായി ഞാൻ ചെന്നുപെട്ടത് ഒരു സിംഹത്തിന്റെ മഠയിലായിരുന്നു. അയ്യോ, സിംഹത്തിന്റെ മഠ തേടി സംഗീതം പഠിക്കാൻ പോകാൻ ആവശ്യമില്ല. ഇവിടെ മേലുകാവ് ഇനി ഒരു സാംസ്കാരിക ഗ്രാമമായിട്ട് മാറാൻ പോവുകയാണ്. നമുക്ക് ഏറ്റവും സംഗീത സാന്ദ്രമായ ദിനങ്ങൾ സമ്മാനിക്കുന്നതിന് വേണ്ടി മേലുകാമറ്റത്ത് ട്രിനിറ്റി സ്കൂൾ ഓഫ് മ്യൂസിക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ട്രിനിറ്റി സ്കൂൾ ഓഫ് മ്യൂസിക്കിന്റെ നമ്മുടെ പ്രധാനപ്പെട്ട സാറായിരിക്കുന്ന കലാഭവൻ ജോമോൻ സാറിനോടൊപ്പമാണ് ഇരിക്കുന്നത്. സാറേ നമസ്കാരം, മേലാലേക്ക് സ്വാഗതം.
നമസ്കാരം, Thank you.
മലനാടിന്റെ പർദീസയാണ് മേലുകാവ് അറിയപ്പെടുന്നത്. ഇനി സംഗീതത്തിന്റെ പർദീസയായിട്ട് മാറാൻ പോവുകയാണ്. എന്തുകൊണ്ടാണ് മേലുകാമറ്റത്തേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായത്?
തീർച്ചയായിട്ടും മേലുകാവ് മറ്റത്തിൻ്റെ ഒരു ഞാൻ ശരിക്കും ഈ നാട്ടുകാരനാണെന്ന് വേണമെങ്കിൽ പറയാം.
അതെ.
ഒരു 40 വർഷം മുൻപ് ഞാൻ നീലൂരായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്.
ആ,
ഇപ്പോൾ 40 വർഷമായിട്ട് ഞങ്ങൾ കാഞ്ഞാറാണ്.
ഓ ശരി ശരി.
കലാരംഗത്തേക്ക് ഞാൻ വരുന്നത് ശരിക്കും ഒരു 8 വയസ്സ് മുതൽ ഞാൻ നീലൂർ പള്ളിയിൽ ഹാർമോണിയം വായിച്ചാണ് എൻ്റെ തുടക്കം.
ആ, അത് ശരി.
കർണാട്ടിക് മ്യൂസിക് ആയിരുന്നു.
ആ,
അതിനുശേഷം 88 89 കാലഘട്ടങ്ങളിലാണ് ഞാൻ കൊച്ചിൻ സാറിൻ്റെ അടുത്ത് പഠിക്കുന്നു.
അതെ.
ശേഷം ഒരു 92 93 കാലഘട്ടം മുതൽ കൊച്ചിൻ കലാഭവൻ്റെ കീബോർഡിസ്റ്റായിട്ട് പോയി.
കലാഭവനിലേക്ക് ഏതാ സംഗീതവുമായിട്ടുള്ള ബന്ധമാണ് കൂടുതൽ അടുപ്പം വന്നത്?
അല്ല, ഞാൻ കീബോർഡിസ്റ്റായിട്ട് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ അവിടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു.
കീബോർഡിസ്റ്റായിട്ട് തന്നെ വരികയുണ്ട്.
തബല വായിക്കുന്ന വെള്ളത്തിൽ മോഹൻ, അപ്പോൾ ആള് എന്നെ അറിയാമായിരുന്നു.
അതെ അതെ. ഓ ഓ
അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു വേക്കൻസി വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അന്നത്തെ കാലത്തൊക്കെ എന്ന് പറയുമ്പോൾ ഒരു കൊച്ചിൻ കലാഭവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഭയങ്കരമായിട്ടുള്ളൊരു പ്രസ്ഥാനമാണ്.
ആ, അതെ അതെ. അതെ, ഇപ്പോഴും കലാഭവൻ ഒരു പേര് തന്നെയാണ്.
എനിക്ക് കുഴപ്പമില്ല. ആ
മിമിക്രി ലോകം സിനിമാ രംഗത്ത് ഒത്തിരി പേരെ സംഭാവന ചെയ്ത ആബലച്ചന്റെ ആ ഒരു വലിയൊരു സ്ഥാപനമാണ്.
അതെ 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 അതെ. അപ്പൊ അന്ന് ആ ഒരു കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോഴത്തേനും ഇന്നത്തെ തലമുറയ്ക്ക് അറിയത്തില്ല.
അപ്പം
അന്ന് അത്രയ്ക്കും ഭയങ്കരമായിട്ടുള്ളൊരു പേരായിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനം.
അതെ, ആ,
അപ്പൊ എനിക്ക് സന്തോഷമായി. ഞാൻ പോയി നല്ല രീതിയിൽ നമുക്കവിടെ തിളങ്ങാൻ പറ്റി.
തീർച്ചയായിട്ടും
ഒരു 8 വർഷത്തോളം അവിടെ പ്രവർത്തിക്കാനുള്ള ഒരു ഭാഗ്യം അച്ഛൻ്റെ അനുഗ്രഹത്തോടു കൂടി.
തീർച്ചയായിട്ടും.
അങ്ങനെ നമുക്ക് ഏറ്റവും കൂടുതൽ സമ്പാദ്യം എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു ബാനറും അതിനകത്തൊരു കലാഭവൻ ബാനർ.
അതെ അതെ അതെ. കലാഭവൻ നമുക്കറിയാവുന്ന പോലെ കലാഭവൻ കേരള സാംസ്കാരിക ചരിത്രത്തിൽ തങ്കലിപികൾ എഴുതപ്പെട്ട ഒരു പേരാണ്. നിരവധി ചലച്ചിത്ര താരങ്ങളെ വാർത്തെടുത്തു. അപ്പോൾ മേലുകാവിൽ നിന്നും നമുക്ക് വേണ്ടിയതായ ഭാവി താരങ്ങളെ വാർത്തെടുക്കാൻ വേണ്ടി നമുക്കറിയാം സംഗീത ക്ലാസ്സാണ് ആദ്യം തുടങ്ങുന്നത് അല്ലേ? അപ്പോൾ ഏതൊക്കെ ഐറ്റംസ് ആണ് നമുക്ക് ക്ലാസ്സുകൾ ലഭിക്കുന്നത്?
അതെ അതെ അതെ. നമ്മളിപ്പോൾ ഇവിടെ ക്ലാസ് തുടങ്ങുന്നത് first keyboard, piano, guitar, violin, jazz drums, പിന്നെ ക്ലാസിക്കൽ ഡാൻസ് ഉണ്ട്, ശാസ്ത്രീയ സംഗീതമുണ്ട്.
Keyboard, piano. ആ ആ, അതെ. അപ്പോൾ സംഗീതത്തോടൊപ്പം നൃത്ത ഇനങ്ങൾക്കും പ്രത്യേക പരിശീലനം.
അപ്പോൾ
സാധാരണ നമുക്കൊരു മ്യൂസിക് ക്ലാസ് പോകണമെങ്കിൽ മേലെ ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ തൊടുപുഴയിൽ അല്ലെങ്കിൽ പാലായിലോ കോട്ടയത്തൊക്കെ പോകണം, വളരെ എക്സ്പെൻസീവ് ആണ്. എന്നാൽ നമുക്കിവിടെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ ഒരു സംഗീത കലാലയം ലഭിക്കുമ്പോൾ അത് ഓരോ കുഞ്ഞുങ്ങളും പ്രയോജനപ്പെടുത്തണം. കാരണം സാധാരണ സംഗീത സ്കൂളിലൊക്കെ സംഗീതം പഠിച്ച് കുഞ്ഞുങ്ങൾ പോവുകയാണ്. ഇവിടെ നമുക്ക് കലാഭവൻ ജോമ സാറിന്റെ നേതൃത്വത്തിൽ ട്രിനിറ്റി സ്കൂൾ ഓഫ് മ്യൂസിക്കിലെ കുഞ്ഞുങ്ങൾ അവർ അപ്പോൾ തന്നെ പെർഫോമറായി മാറുകയാണ്, സ്റ്റേജിലെ പെർഫോമറായിട്ട്.
അതെ അതെ അതെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇത് ഞാൻ പറയുന്നത് ചിലർക്ക് ഇഷ്ടപ്പെടില്ലായിരിക്കാം, വിഷമമുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ദൈവം പ്രത്യേകമായിട്ട് കനിഞ്ഞ് ചിലർക്ക് മാത്രം കൊടുത്തിരിക്കുന്ന ഒരു കഴിവാണ്, ചിലർ മാത്രം അത് ചെയ്യണുള്ളൂ, അല്ലെങ്കിൽ എല്ലാവർക്കും ഇത് പഠിക്കാൻ പറ്റില്ല. പക്ഷേ അങ്ങനെയായിരുന്നെങ്കിൽ ഞാനിത് പഠിക്കില്ലായിരുന്നു.
അതെ അതെ.
കാരണം പാരമ്പര്യമായിട്ട് എൻ്റെ വീട്ടിലൊന്നും ആരും ഇത് ഉപയോഗിക്കുന്നവരില്ല.
ഇല്ല
പക്ഷേ ദൈവം പാർഷ്യാലിറ്റി കാണിക്കില്ല, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കണം, ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യണം.
തീർച്ചയായും
ഞാൻ ഒരു ദിവസം 13 മണിക്കൂർ പ്രാക്ടീസ് ചെയ്യായിരുന്നു. വെളുപ്പിന് 3 മണി മുതൽ ഞാൻ പ്രാക്ടീസ് തുടങ്ങി കഴിഞ്ഞാൽ 8 മണി വരെ കണ്ടിന്യൂസ് പ്രാക്ടീസ്.
സംഗീതത്തിന് വേണ്ടി.
പിന്നെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കിട്ടി കഴിഞ്ഞാൽ ആ ടൈമിലും പ്രാക്ടീസ് ചെയ്യായിരുന്നു. അതുകൊണ്ടാണ് അന്നത്തെ കാലത്ത്, അതായത് 92 93 കാലഘട്ടങ്ങളിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ട്രൂപ്പായിട്ടുള്ള കൊച്ചിൻ കലാഭവൻ്റെ ഒരു കീബോർഡ് സ്റ്റാർട്ട് ചെയ്യാൻ എന്നെ വന്ന് വിളിക്കാൻ കാരണം അതാണ്.
അത് ശരി. തീർച്ചയായും സംഗീത ഉപാസനയാണ്. നമുക്ക് ഡെഡിക്കേഷൻ, സമർപ്പണമൊക്കെ ആവശ്യമാണ്, പ്രാക്ടീസ് ആവശ്യമാണ്. ഇപ്പോൾ ജോമ സാർ നമുക്ക് നല്ലൊരു മാതൃകയാണ്. സാർ, നമുക്ക് ഇവിടെ ഗ്രാമപ്രദേശമാണല്ലോ, ഫീസ് എങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക്?
ഫീസ് നമ്മൾ ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന, എനിക്കിപ്പോൾ തൊടുപുഴ എൻ്റെ സെൻറ്റർ, എറണാകുളം കരിമണ്ണൂർ.
അതെ അതെ, Okay sir.
അപ്പോൾ അവിടെയുള്ള ഫീസ് 1500 1200 അങ്ങനെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ 800 രൂപയാണ് ഫീസ് വയ്ക്കുന്നുള്ളൂ.
800 രൂപ, അതായത് 1500 രൂപയോളം. അത് ടൗൺഷിപ്പിലൊക്കെ വളരെ കോസ്റ്റ്ലി ആയിട്ട് പെർഫോം ചെയ്യാൻ ഇടി കൂടെ തിരക്ക് കൂടുന്ന മക്കള്, പേരൻസ് തിരക്ക് കൂടുന്ന ഒരു സംഗീത കലാലയമാണ് മേലാവിലേക്ക് നടുന്നത്. പറിച്ചാടപ്പെടലല്ല, ഇവിടെ തളർക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ഓരോ കുഞ്ഞുങ്ങളും പേരൻസും നിങ്ങളുടെ മക്കളെ സംഗീതത്തിലെ പെർഫോമറായിട്ട് മാറ്റുന്നതിന് വേണ്ടി, കാരണം അവർ ഇന്നത്തെ കാലഘട്ടം നമുക്കറിയാം വെർച്വൽ വേൾഡിൽ അല്ലെങ്കിൽ നമുക്ക് മൊബൈൽ ഫോണിൽ ഒതുങ്ങി പോവാണ്. അവരിൽ നിന്നൊരു നല്ല കലാകാരനും കലാകാരിയും ഒരു പെർഫോമറൊക്കെ ഉണ്ടാകണം. അതിനുവേണ്ടി നമ്മുടെ മേലാവിലേക്ക് വന്നൊരു വരദാനമാണ് കലാഭവൻ ജോമ സാർ നേതൃത്വ ട്രിനിറ്റി സ്കൂൾ ഓഫ് മ്യൂസിക്. നമുക്ക് അറിയാവുന്ന പോലെ വളരെ കോസ്റ്റ്ലിയാണ് ഈ പറഞ്ഞ ട്രെയിനിങ് ക്ലാസ്സുകളൊക്കെ, അത് വളരെ എക്സ്പെൻസ് വേണ്ടി വരുന്നതാണ്. പക്ഷെ നമുക്ക് എല്ലാ ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും സാറേ, ഞായറാഴ്ചകളിലും ക്ലാസ്സുകളുണ്ട്.
അതെ അതെ, ശനി ഞായർ.
മാസം 800 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും നമ്മുടെ മേലാവിലുള്ള സമീപ പ്രദേശങ്ങളിലുള്ള, നമുക്കറിയാം മേലാവ്, മുട്ടം, ഈരാറ്റുപേട്ട ദൂരത പ്രശ്നമല്ല. ഈ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ മേലുകാവിലേക്ക് വരണം. മേലാമറ്റം സെന്റ് തോമസ് പള്ളിയോട് ചേർന്നാണ്, കോപ്പറേറ്റീവ് ബാങ്കിന്റെ കെട്ടിടത്തിലാണ് നമുക്ക് സംഗീത കലാലയം പ്രവർത്തിക്കുന്നത്, ട്രിനിറ്റി സ്കൂൾ ഓഫ് മ്യൂസിക്.
അത് തന്നെയല്ല, ഇതിനിടയ്ക്ക് ചെറിയൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഒരുപാട് സ്കൂളുകളുണ്ട്, നമുക്ക് ധാരാളം ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെയുണ്ട്.
ആ സാർ, ആ അതെ,
പക്ഷെ നമ്മളിവിടെ 8 മാസം മുതൽ 13 മാസത്തിനുള്ളിൽ ലണ്ടൻ ട്രിനിറ്റി കോളേജിൻ്റെ ഗ്രേഡ് സർട്ടിഫിക്കറ്റ്, അതായത് ഗ്രേഡ് എക്സാം ചെയ്യിപ്പിക്കും.
ആ
8 മാസം മുതൽ 13 മാസത്തിനിടയ്ക്ക് ഇനീഷ്യൽ ഗ്രേഡും ഫസ്റ്റ് ഗ്രേഡും ചെയ്യും. ഞാൻ ഇത് രണ്ടും കൂടെ ഒരുമിച്ചാണ് ചെയ്യിപ്പിക്കുന്നത്. എന്നാന്ന് വെച്ചാൽ ഇനീഷ്യൽ ഗ്രേഡിനും 5000 രൂപയോളം ആകും, ഫസ്റ്റ് ഗ്രേഡിന് 5900 രൂപയോളം.
അതെ അതെ, ഓ ഓ
അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു ഫീസിൽ പൊക്കോളും.
അതെ അതെ, ആ ഓ
അതുകൊണ്ട് അപ്പോൾ 13 മാസത്തിനുള്ളിൽ ഇനീഷ്യൽ ഗ്രേഡും ഫസ്റ്റ് ഗ്രേഡും ഡിസ്റ്റിങ്ഷനോട് കൂടി പാസ്സാകുന്ന രീതിയിൽ നമ്മളിവിടെ ക്ലാസ് കൊടുക്കും, എക്സ്ട്രാ ക്ലാസ്സുകൾ കൊടുക്കും.
അതെ അതെ. സാറ് പറഞ്ഞത് തീർച്ചയായും സംഗീതം ഒരു ഗ്രാജുവേഷൻ പ്രോഗ്രാം കൂടിയാണ്. നമ്മളറിയാതെ പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക എന്നുള്ളതല്ല. International Trinity School of Music London, ആ സ്കൂളിന്റെ സർട്ടിഫിക്കേഷന് കൂടിയതായ സർട്ടിഫിക്കറ്റാണ് നമുക്ക് ലഭിക്കുന്നത്. അത് നമുക്ക് സംഗീത ലോകത്ത് കമ്പയർ ചെയ്യുമ്പോൾ അതിന്റെ വില അറിയാൻ പറ്റുക. ട്രിനിറ്റി സ്കൂൾ ഓഫ് മ്യൂസിക്കിൽ നിന്ന് ആ ഗ്രേഡ് കിട്ടിയവർക്ക് എപ്പോഴും ഒരു സംഗീത ലോകത്ത് മാത്രമല്ല കലാരംഗത്തും ഇപ്പോൾ ജഡ്ജായിട്ട് പോകുന്നതൊക്കെ അതിന് വാല്യൂ ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ബിരുദദാന ചടങ്ങോടുകൂടി, ബിരുദദാനത്തിന്റെ അർഹതയോടു കൂടിയുള്ള ഒരു കോഴ്സാണ്. വെറുതെ സംഗീതം പഠിപ്പിച്ചു വിടുക മാത്രമല്ല, ഒരു പെർഫോമറായും ഒരു ക്വാളിറ്റി ബിരുദധാരിയുമായിട്ടാണ് നമുക്ക് ഈ മ്യൂസിക് വേൾഡിൽ നിന്ന് നമ്മോടൊപ്പം ജോമ സാറിന്റെ നേതൃത്വത്തിൽ ട്രിനിറ്റി സ്കൂൾ ഓഫ് മ്യൂസിക് മേലാവിന് പുറപ്പെടാൻ സാധിക്കുക. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ മേലാ ന്യൂസിലൂടെ ധാരാളം കലാകാരന്മാർ, അതായത് അടുക്കളയുടെ ആ ഒരു ചെറിയ നാല് ചുമരുകൾക്കുള്ളിൽ ഇരിക്കുന്ന ഗായികമാരുണ്ട്, അമ്മമാരുണ്ട്, അതുപോലെ ലോട്ടറി വിൽപ്പന, തടിക്കച്ചവടം ചെയ്യുന്നവർ, തടിപ്പണി ചെയ്യുന്നവർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഇവരൊക്കെ ധാരാളം കലാകാരന്മാരും കലാകാരന്മാരും പൊളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു വേദി നൽകുകയാണ് നമ്മുടെ ട്രിനിറ്റി സ്കൂൾ ഓഫ് മ്യൂസിക് മേലുകാവിൽ. അപ്പോൾ ഈ ഒരു മ്യൂസിക് സ്കൂൾ വരുന്നതോടുകൂടി മേലുകാവ് മറ്റം നമ്മുടെ ഈ നാടിന്റെ ഒരു സാംസ്കാരിക ഹബ്ബായിട്ട് മാറും. വേദികളും അവസരങ്ങളോട് ധാരാളം ആളുകൾക്ക് മുന്നേറാനുള്ള ഒരു അവസരം കിട്ടും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ മക്കൾക്കൊക്കെ പഠിക്കാൻ കൂടുതൽ ബുദ്ധിയും കോൺസെൻട്രേഷനും ഓർമ്മശക്തിയും ഒക്കെ കിട്ടണം, അല്ലെങ്കിൽ ഒരു പെർഫോമറായിട്ട് മാറണം. അതിനുള്ള അവസരം സാർ ഓർപ്പിച്ച പോലെ തന്നെ പിയാനോ പ്ലേ ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ് പ്ലേ ചെയ്യുക, ഡാൻസ് പഠിക്കുക. നമുക്ക് പഠിക്കാൻ ബുദ്ധിയും മെമ്മറിയും കൂടും. അവർ സാറ് ഓർപ്പിച്ചതുപോലെ തന്നെ സാറ് 10 വേദികളിൽ പെർഫോം ചെയ്തപ്പോൾ സ്റ്റേജ് ഒരു പെർഫോമറായിട്ട് ആങ്കറായിട്ടോട്ട് മാറുകയുണ്ടായി. അപ്പൊ ഇങ്ങനെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റും സമൂഹമായിട്ട് നല്ല ഇടപെടലും ക്രിയേറ്റിവിറ്റി സർഗാത്മകതയൊക്കെ വിളംബരം നടത്തുന്ന ഒന്നാണ് ജോമോൻ സാറിന്റെ നേതൃത്വത്തിലുള്ള മേലാമായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ സംഗീത കലാലയം ട്രിനിറ്റി സ്കൂൾ ഓഫ് മ്യൂസിക്. എല്ലാവരും ഒരിക്കൽ കൂടി മേലാ ന്യൂസിന്റെ പേരിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഈ സ്പെഷ്യൽ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. സാംസ്കാരികവും വൈവിധ്യവുമായ നിരവധി വാർത്തകൾ ഞങ്ങൾ വീണ്ടും നിങ്ങളൊപ്പം എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.